ഹായ്, ഞാൻ ഡോക്ടർ നിഖിൽ, ENT surgeon. നമ്മൾ പലരും മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവിനെ പറ്റി കേട്ടിരിക്കുക. നമ്മുടെ മൂക്കിൻ്റെ മധ്യഭാഗത്തുള്ള ഈ പില്ലർ പോലുള്ള പോർഷനാണ് മൂക്കിൻ്റെ പാലം അഥവാ നേസൽ സെപ്റ്റം എന്ന് പറയുന്നത്. മൂക്കിൻ്റെ പാലം ഒരു സൈഡിലോട്ട് ചരിഞ്ഞിരിക്കുന്നതിനെയാണ് മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് അഥവാ സെപ്റ്റൽ ഡീവിയേഷൻ എന്ന് പറയുന്നത്. എല്ലാ പാലത്തിൻ്റെ വളവും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടുമില്ല. എപ്പോഴൊക്കെയാണ് മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവിന് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്? ചില ആളുകൾ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് നല്ല രീതിയിലായിരിക്കും. ഇതുമൂലം അവർക്ക് മൂക്കിലൂടെ ശ്വാസം വിടുവാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. മൂക്കിലൂടെ ശ്വാസം വിടുവാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ വായിലൂടെ ശ്വാസം വിടേണ്ടി വരുന്നു. ഇത് പല പല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. വർഷങ്ങളായിട്ട് നിരന്തരമായിട്ട് വായിലൂടെ ശ്വാസം വിട്ട് മൂക്കിൻ്റെ ഒരു തടസ്സം കാരണം അത് ശ്വാസകോശത്തെ തന്നെ ബാധിക്കാനിടയാവുന്നു. പൾമണറി ഹൈപ്പർ ടെൻഷൻ എന്ന കണ്ടീഷൻ വരെ ഉണ്ടാകുന്നു. കൂടാതെ തന്നെ മൂക്കിൻ്റെ പാലം നല്ല രീതിയിൽ വളഞ്ഞിരിക്കുന്നവർ ഇത് തുടർച്ചയായിട്ടുള്ള ജലദോഷം, പനി, സൈനസിനുണ്ടാകുന്ന ഇൻഫെക്ഷൻ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നു. ഇങ്ങനെയുള്ള ആളുകളിലും കൂടാതെ തന്നെ മൂക്കിലൂടെ ശ്വാസം വിടാൻ ബുദ്ധിമുട്ടുള്ള ആളുകളിലും മൂക്കിൻ്റെ സർജറി വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. കൂടാതെ തന്നെ ചില ആളുകൾ മൂക്കിൻ്റെ പാലത്തിന് ഷാർപ്പായിട്ടുള്ളൊരു ബെൻഡ് കാണും. ഇതിനെ നേസൽ സ്പർ എന്ന് പറയുന്നു. അപ്പം ഇതുമൂലം ചില ആളുകൾ ആ സൈഡ് മൂക്കിലൂടെ രക്തം വരുവാനിടയുണ്ട്. കൂടാതെ തന്നെ കണ്ണിൻ്റെ ഭാഗത്തായിട്ട് തലവേദന, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുവാനിടയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകളിൽ മൂക്കിൻ്റെ സർജറി ഫലപ്രദമായിരിക്കും. മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് നേരെയാക്കുന്ന സർജറിയുടെ പേരാണ് septoplasty എന്ന് പറയുന്നത്. ഇത് വളരെ സാധാരണമായിട്ടുള്ളൊരു സർജറിയാണ്. ഇതിലൂടെ മൂക്കിൻ്റെ പാലത്തിൻ്റെ ഏറ്റവും വളഞ്ഞ പോർഷനുകൾ അത് നമ്മൾ എടുത്തു മാറ്റുന്നു. ഇന്നത്തെ കാലത്ത് ക്യാമറയുടെ സഹായത്തോടെ മൂക്കിനുള്ളിലൂടെ എൻഡോസ്കോപ്പിക് septoplasty എന്ന സർജറിയാണ് ചെയ്യുന്നത്. ഒരു ക്യാമറയുടെ സഹായത്തോടെ ആക്യുറേറ്റ് ആയിട്ട് നമ്മൾ മൂക്കിലെ Deviated ആയിട്ടുള്ള പോർഷൻസ് റിമൂവ് ചെയ്ത് കളയുന്നു. പേഷ്യൻറ്റിൻ്റെ മൂക്കിലൂടെ ശ്വാസം വിടുവാൻ സഹായിക്കുക. അതുപോലെ തന്നെ മറ്റാരോഗ്യ പ്രശ്നങ്ങളായ നിരന്തരമായ ജലദോഷം, സൈനസൈറ്റിസ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിക്കുക, പേഷ്യൻറ്റിന് വിടുതൽ കൊടുക്കുക എന്നതാണ് ഇതിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. സാധാരണയായിട്ട് സർജറിക്ക് ശേഷം നെക്സ്റ്റ് ഡേ തന്നെ പേഷ്യൻറ്റിന് വീട്ടിൽ പോകാവുന്നതാണ്. തീർച്ചയായിട്ടും വിട്ടുമാറാത്ത മൂക്കിന് തടസ്സമുള്ളവർ, മൂക്കിലൂടെ ശ്വാസം വിടാൻ പറ്റാത്തവർ, അതുപോലെ തന്നെ നിരന്തരമായ ജലദോഷം, സൈനസൈറ്റിസ് മുതലായ പ്രശ്നങ്ങളാൽ വലയുന്നവർ, ഇങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ENT ഡോക്ടറിനെ കാണിക്കുക. നിങ്ങളുടെ മൂക്കിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. വീണ്ടും ഒരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.